കൂത്തുപറമ്പ് സമരനായകൻ പുഷ്പന്റെ സംസ്കാരം ഇന്നാണ് നടക്കുന്നത്. ചൊക്ലിയിലെ വീട്ടുവളപ്പിലായിരിക്കും സംസ്കാരം. കോഴിക്കോട് നിന്ന് റിയാസ് കെ എം ആർ ആണ് ചേരുന്നത്. റിയാസ്, പുഷ്പൻ ഓർമ്മയാകുമ്പോൾ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം കൂടിയാണ് അവസാനിക്കുന്നത്. എങ്ങനെ ഓർത്തെടുക്കാം അന്നത്തെ ആ സമരനാളുകൾ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് അന്ന് സ്വാശ്രയ വിദ്യാഭ്യാസ അല്ലെങ്കിൽ സ്വാശ്രയ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായാണ് അന്ന് ഈ യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐ കുത്തുപറമ്പിൽ സമരം നടത്തുന്നത്. അന്നത്തെ സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവനെതിരെ നടന്ന ഒരു സമരം, ആ ഒരു സ്വാശ്രയ സ്ഥാപനവൽക്കരണത്തിനെതിരെ, വിദ്യാഭ്യാസ രംഗത്തെ സ്വാശ്രയവൽക്കരണത്തിനെതിരെ നടന്ന ഏറ്റവും ശക്തമായ പോരാട്ടം, പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു സാ ഇല്ലാത്ത ഒരു അവസ്ഥയ്ക്ക് എതിരെ നടന്ന ഒരു പോരാട്ടം, ആ പോരാട്ടത്തെ പോലീസ് വെടിവെപ്പിലേക്ക് നയിക്കപ്പെടുന്ന ഒരു സാഹചര്യം, അതിൽ രക്തക്കറ പുരളുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അഞ്ച് സഖാക്കൾക്ക് വെടിയേറ്റ് ജീവൻ പൊലിയേണ്ടി വരുന്നു, നിരവധി പേർക്ക് പരിക്കേൽക്കുന്നു. അതിൽ തന്നെ സഖാവ് പുഷ്പൻ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി നിലകൊള്ളുമ്പോഴും പുഷ്പൻ ഒരിക്കലും അദ്ദേഹത്തിന്റെ ആശയത്തോട് ഒരു പരിഭവം പോലും പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. രോഗക്കിടക്കയിൽ തുടർച്ചയായി മൂന്ന് പതിറ്റാണ്ട് കാലം കിടക്കുന്ന വേളയിൽ പോലും സഖാവ് പുഷ്പൻ അതിലൊരു പരിഭവം പോലും പറഞ്ഞില്ല, പാർട്ടിയോട് ഒരു വിഷമം പോലും പറഞ്ഞില്ല. ഒരിക്കൽ പോലും പാർട്ടിയോട് തൻ്റെ ആശയത്തെ ഉള്ളിൽ ഉറച്ച് തന്നെ നിലനിർത്തി എന്നുള്ളതാണ്. ചെഗുവേരയുടെ മകൾ പോലുള്ള സീതാറാം യെച്ചൂരി പോലുള്ള വലിയ നേതാക്കളെല്ലാം തന്നെ കണ്ണൂരിൽ വരുമ്പോൾ സഖാവ് പുഷ്പനെ സന്ദർശിച്ചിരുന്നു. മാത്രമല്ല, സഖാവ് പുഷ്പന്റെ ഉയർന്ന രാഷ്ട്രീയ ബോധം അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം കൃത്യമായി ഈ ആനുകാലിക രാഷ്ട്രീയ രംഗത്ത് നടക്കുന്ന വിവരങ്ങളെക്കുറിച്ച് കൃത്യമായി തന്നെ അവബോധമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം കിടക്കയിൽ കിടക്കുന്ന സമയത്ത് പോലും രാഷ്ട്രീയപരമായി അപ്ഡേറ്റഡ് ആയിരുന്നു എന്നുള്ളതാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ ഉൾക്കൊള്ളുകയും പാർട്ടിയുടെ നയങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയും ചെയ്ത വലിയ ഒരു പ്രവർത്തകനെയാണ് സി പി എമ്മിനെ സംബന്ധിച്ച്, ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തെ സംബന്ധിച്ച്
ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ കോഴിക്കോട് ഡിവൈഎഫ്ഐ സെന്ററിൽ വെച്ച് ഡിവൈഎഫ്ഐയുടെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ സംസ്ഥാന പ്രസിഡന്റ് ഇ വർഗീസും സംസ്ഥാന സെക്രട്ടറി കെ സനോജും അടക്കമുള്ള നേതാക്കൾ
വി കെ സനോജും അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം ഇപ്പോഴും പൊതുദർശനത്തിനായി ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അവസാനമായി പ്രിയ സഖാവിനെ കോഴിക്കോടിന്റെ മണ്ണിൽ വെച്ച് ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ച് ഓടിയെത്തുന്ന അണികൾ ഉണ്ട്. ഇനിയിപ്പോൾ ഏതാനും നിമിഷമാണ് കോഴിക്കോട് സഖാവ് പുഷ്പന്റെ മൃതദേഹം ഉണ്ടാവുക. അതിനുശേഷം അത് വിലാപയാത്രയായി കൊണ്ടുപോകും. അത് കൊണ്ടുപോകുമ്പോൾ ആദ്യം കൊയിലാണ്ടിയിലാണ്. കൊയിലാണ്ടിയിൽ നിന്നും പിന്നീട് നന്ദിയിലുണ്ട്. ഒരു വഴി വഴിയിലുടനീളം പുഷ്പന് അഭിവാദ്യം അർപ്പിക്കാനായി പ്രവർത്തകർ കാത്തു നിൽക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ വിപ്ലവ പോരാട്ടത്തിന്റെ, സമര പോരാട്ടത്തിന്റെ ഏടുകളിൽ ഏറ്റവും ഊർജം പകർന്ന ഒരു നക്ഷത്രമാണ്, വിപ്ലവ നക്ഷത്രമാണ് പൊലിഞ്ഞിരിക്കുന്നത്. ആ വിപ്ലവ നക്ഷത്രം പൊലിയുമ്പോൾ ഏറ്റവും ഒടുവിൽ അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. എലത്തൂരിൽ ആണ് ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ നേരെ അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള സാഹചര്യം ആദ്യം ഒരുക്കുന്നത്. പിന്നീട് പൂക്കാടുണ്ട്, കൊയിലാണ്ടിയുണ്ട്, നന്ദിയുണ്ട്, വടകരയുണ്ട്, നാദാപുരം റോഡുണ്ട്, മാഹിയിലും മാഹി പാലത്തിലുമുണ്ട്, പുന്നോലിലുണ്ട്. അവിടെ നിന്നാണ് നേരെ ഹാളിലേക്ക് എത്തുക. അത് കഴിഞ്ഞ് തലശ്ശേരി ടൗൺ ഹാളിൽ പത്ത് മണി മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് നിലവിൽ നിശ്ചയിച്ച സമയക്രമം. അതിൽ വലിയ മാറ്റം വരും. കാരണം വഴിയിലുടനീളം സഖാക്കൾ പ്രിയപ്പെട്ട സഖാവിനായി അന്ത്യാഭിവാദ്യം അർപ്പിക്കുമ്പോൾ ഈ നിശ്ചയിച്ച സമയക്രമങ്ങളെല്ലാം തന്നെ തെറ്റിപ്പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. പിന്നീട് അത് കഴിഞ്ഞാണ് പള്ളൂർ വഴി ചൊക്ലി രാമവിലാസം സ്കൂളിലെത്തിക്കുക. ഈ രാമവിലാസം സ്കൂളിലാണ് സി പി I എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master അന്ത്യാഭിവാദ്യം അർപ്പിക്കുക. മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഈ വിലാപയാത്രയെ അനുഗമിക്കും. ഇന്നലെ എ എൻ അടക്കമുള്ളവർ എത്തിയിരുന്നു. സി പി I എമ്മിന്റെ മുതിർന്ന നേതാക്കൾ പുഷ്പനൊപ്പം കൂത്തുപറമ്പ് സമരത്തിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച സി പി എമ്മിന്റെ ഇപ്പോഴത്തെ കണ്ണൂർ ജില്ലാ secretary M V Jayarajan, P എമ്മിന്റെ മുതിർന്ന നേതാവ് എം സുരേന്ദ്രൻ അടക്കമുള്ളവർ ഇന്നലെ കോഴിക്കോടെത്തി അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചിരുന്നു. കോഴിക്കോട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ, അങ്ങനെയുള്ള നേതാക്കളെല്ലാം തന്നെ ഇന്നലെ എത്തിയിരുന്നു. ഇന്നും പ്രവർത്തകരുടെ, സാധാരണ പ്രവർത്തകരുടെ ഹൃദയത്തിലാണ് പുഷ്പൻ നിലകൊണ്ടത്. അദ്ദേഹം ഇനി ജ്വലിക്കുന്ന നക്ഷത്രമായി സാധാരണ പ്രവർത്തകരുടെ ഹൃദയത്തിൽ ജീവിക്കും എന്നുള്ളതാണ്. അതൊരു വിപ്ലവ നക്ഷത്രത്തിന്റെ പേരാണ് സഖാവ് പുഷ്പൻ എന്നുള്ളത് അവർ ഹൃദയത്തിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ലിബീഷ്.
പുഷ്പന്റെ അന്ത്യയാത്ര അല്പസമയത്തിനകം കോഴിക്കോട് നിന്ന് ആരംഭിക്കും. തുടർന്ന് ചൊക്ലിയിലെ വീട്ടുവളപ്പിലായിരിക്കും സംസ്കാരം നടക്കുക. വിവരങ്ങളാണ് റിയാസ് കെ എം ആർ നൽകിയത്.